നമസ്കാരം. IPL വാർത്തകളും വിശേഷങ്ങളുമായി ഇത് Oneindia Malayalam. IPLന്റെ ആദ്യ സീസൺ മുതൽ ആരാധകരുടെ ഇഷ്ടതാരമായ വിൻഡീസ് വെടിക്കെട്ട് ബാറ്റ്സ്മാൻ ക്രിസ് ഗെയിലിന് മറ്റൊരു നേട്ടം കൂടി സ്വന്തമായി. IPLൽ ഏറ്റവും കൂടുതൽ സിക്സറുകൾ പൂർത്തിയാക്കുന്ന ആദ്യ താരമെന്ന ബഹുമതിയാണ് ഗെയിൽ തന്റെ പേരിലാക്കിയത്. മുംബൈ ഇന്ത്യൻസിനെതിരായ മത്സരത്തിലായിരുന്നു ഗെയിൽ IPLൽ 300 സിക്സറുകൾ എന്ന നേട്ടം തന്റെ പേരിൽ കുറിച്ചത്. മിച്ചൽ മഗ്ലിഗൻ എറിഞ്ഞ മൂന്നാം ഓവറിലെ മൂന്നാമത്തെ പന്ത് ആകാശത്തേക്ക് പറത്തി ഗെയിൽ ചരിത്ര നേട്ടത്തിലെത്തുകയായിരുന്നു. 114 ഇന്നിംഗ്സുകൾ കളിച്ച ഗെയിൽ 2719-ാമത്തെ പന്തിൽ നിന്നാണ് 300-ാം സിക്സ് അടിച്ചെടുത്തത്. 37 ഇന്നിംഗ്സുകളിൽ നിന്നായി 100 സിക്സറുകളും 69 ഇന്നിംഗ്സുകളിൽ നിന്ന് 200 സിക്സറുകളും കടന്ന ഗെയിലിന് പക്ഷേ 300-ലെത്തുവാൻ 114 ഇന്നിംഗ്സുകൾ വേണ്ടി വന്നു. സിക്സറുകളുടെ കാര്യം നോക്കുകയാണെങ്കിൽ ഗെയിലിന് 7 അയലത്ത് അടുക്കുക പോലുമില്ല IPLലെ മറ്റ് താരങ്ങൾ. 143 ഇന്നിംഗ്സുകളിൽ നിന്ന് 192 സിക്സറുകൾ പറത്തിയ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ താരം എബി ഡിവില്ലിയേഴ്സാണ് തൊട്ട് പിറകിലുള്ളത്. 187 സിക്സറുകളുമായി ഇന്ത്യൻ താരം MS Dhoni മൂന്നാം സ്ഥാനത്തുമുണ്ട്. 114 മത്സരങ്ങളിൽ ഗെയിൽ 6 സെഞ്ചുറിയും 25 അർദ്ധ സെഞ്ചുറിയും ഉൾപ്പെടെ 4133 റൺസും നേടിയിട്ടുണ്ട്. സീസണിൽ മികച്ച പ്രകടനം നടത്തുന്ന താരം കിങ്സ് 11 പഞ്ചാബിന്റെ കിരീട പ്രതീക്ഷകൾ ചുമലിലേറ്റുന്ന താരം കൂടിയാണ്. അതേസമയം കിങ്സ് 11 പഞ്ചാബിന്റെ വെടിക്കെട്ട് താരം ക്രിസ് ഗെയിൽ നേരത്തെ 2 തവണ ഓറഞ്ച് ക്യാപ്പിന് അർഹനായിട്ടുമുണ്ട്. ഈ സീസണിലും യൂണിവേഴ്സൽ ബോസിനെ തള്ളിക്കളയാനാവില്ല. ഒറ്റയ്ക്ക് മത്സരഗതി മാറ്റിമറിക്കാനുള്ള ശേഷിയുള്ള ചുരുക്കം താരങ്ങളിൽ ഒരാളാണ് ക്രിസ് ഗെയിൽ. കഴിഞ്ഞ സീസണിന്റെ ആദ്യ പകുതിയിൽ തകർപ്പൻ പ്രകടനം നടത്തിയ അദ്ദേഹത്തിന് പക്ഷേ ഈ ഫോം അവസാനം വരെ നിലനിർത്താനായില്ല. ഇംഗ്ലണ്ടിനെതിരെ നടന്ന കഴിഞ്ഞ ഏകദിന പരമ്പരയിൽ വിൻഡീസിനായി അദ്ദേഹം റൺസുകൾ വാരിക്കൂട്ടുകയും ചെയ്തിരുന്നു. 4 കളികളിൽ നിന്നും 424 റൺസാണ് താരം നേടിയത്. 39 സിക്സറുകളും ഗെയിൽ പരമ്പരയിൽ പറത്തുകയും ചെയ്തു. അതേസമയം കഴിഞ്ഞ കളിയിൽ ചാമ്പ്യന്മാരായ മുംബൈ ഇന്ത്യൻസിനെതിരെ IPLൽ കിങ്സ് 11 പഞ്ചാബിന് അനായാസ വിജയവും നേടുവാനും സാധിച്ചു. 8 വിക്കറ്റിനാണ് മുംബൈയെ പഞ്ചാബ് കെട്ടുകെട്ടിച്ചത്. ആദ്യം ബാറ്റ് ചെയ്ത മുംബൈ 7 വിക്കറ്റിന് 176 റൺസ് എന്ന ഭേദപ്പെട്ട സ്കോർ നേടിയിരുന്നു. മറുപടിയിൽ 18.4 ഓവറിൽ 2 വിക്കറ്റ് മാത്രം നഷ്ടത്തിൽ പഞ്ചാബ് ലക്ഷ്യം കാണുകയായിരുന്നു. ആ കളിയിൽ 24 പന്തിൽ 40 റൺസാണ് ക്രിസ് ഗെയിൽ അടിച്ചെടുത്തത്. അതിൽ തന്നെ 3 ബൗണ്ടറിയും 4 സിക്സറും ഉൾപ്പെടുന്നു. കൂടുതൽ കായിക വാർത്തകൾക്കും IPL വിശേഷങ്ങൾക്കുമായി Oneindia Malayalam സന്ദർശിക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.